നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു എന്നതാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഗസയിൽ നടന്ന കുടിയേറ്റങ്ങളും അവിടെ നടന്ന കൂട്ടക്കൊലയുടെയും പേരിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരായിട്ട് 132 രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇസ്രായേൽ വളരെ കൊടുപിടിച്ച ശ്രമങ്ങൾ ഈ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കുന്ന അല്ലെങ്കിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നതിനെ ശ്രമിച്ചുവെങ്കിലും അതൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയായിരുന്നു. ഇതൊരു പ്രതീകാത്മകമായ അറസ്റ്റ് വാറണ്ടാണ്. കാരണം ഒരിക്കലും ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഇസ്രായേലോ അമേരിക്കയോ ഒന്നും ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ അംഗങ്ങളല്ല എന്നതുകൊണ്ട് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് കഴിയില്ല. പക്ഷേ ഇസ്രായേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ച് ഇത് വൻപിച്ച ഒരു തിരിച്ചടിയാണ്. അവരുടെ നയതന്ത്ര രംഗങ്ങൾ കേൾക്കുന്ന വലിയ ഒരു തിരിച്ചടിയാണ്. കാരണം അവസാന നിമിഷം വരെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇസ്രായേൽ ഭരണകൂടവും ഇങ്ങനെയൊരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നതിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചിരുന്നു. അതൊക്കെ നിഷ്ഫലമാവുകയായിരുന്നു. അവർ ഈ അറസ്റ്റ് പുറപ്പെടുവിക്കലുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ മുൻ ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഇങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം തന്നെ ഹമാസിൻ്റെ മുൻ കമാൻഡർ മുഹമ്മദ് ദൈഫിനെതിരെയും ഇങ്ങനെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. പക്ഷേ മുഹമ്മദ് ദൈഫ് ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിരുന്നു. ജീവിച്ചിരിക്കുന്ന രണ്ടുപേരും, യോവ് ഗാലന്റ് എന്ന് പറയുന്ന മുൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി, അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവർക്കെതിരെ അറസ്റ്റ് വാറണ്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാണെന്നറിയില്ല. ഇത് വെറും പ്രതീകാത്മകമായി നിലനിൽക്കും. അറസ്റ്റ് ചെയ്യുക എന്നത് പ്രായോഗികമല്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി, പ്രത്യേകിച്ചും അമേരിക്കയുടെയൊക്കെ സപ്പോർട്ടുള്ളിടത്തോളം തന്നെ അറസ്റ്റ് ചെയ്യുക പ്രായോഗികമല്ല. പക്ഷേ ഇത് പ്രതീകാത്മകമായി നിൽക്കുന്നിടത്തോളം കാലം ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങൾ കേൾക്കുന്ന വലിയ ഒരു തിരിച്ചടിയാണ്. മറ്റൊന്ന്, ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെതിരെ, ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന കുടിയേറ്റങ്ങൾക്കെതിരെ, ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന കൂട്ടക്കൊലകൾക്കെതിരെ ഉയർന്നു വന്ന ഒരു പ്രമേയം അമേരിക്ക വീണ്ടും വീറ്റോ ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങിയതിനു ശേഷം 14-ാമത്തെ പ്രമേയമാണ് അമേരിക്കയുടെ ഇടപെടലുകൾ തുടർന്ന് വീറ്റോ ചെയ്തത്. നമുക്കറിയാം, ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ, സുരക്ഷാ സമിതിയിൽ 15 അംഗങ്ങളാണുള്ളത്. അതിൽ 5 അംഗങ്ങൾ അത് സ്ഥിരാംഗങ്ങളാണ്. അതിലേതെങ്കിലും ഒരു രാജ്യം വീറ്റോ ചെയ്താൽ America, Russia, Britain, France, China എന്നിങ്ങനെ ഉൾപ്പെടുന്ന 5 സ്ഥിരാംഗങ്ങളാണുള്ളത്. ഏതെങ്കിലും രാജ്യം കൊണ്ടുവരുന്ന പ്രമേയങ്ങൾ ഈ സ്ഥിരാംഗങ്ങൾ ഏതെങ്കിലും ഒന്ന് വീറ്റോ ചെയ്താൽ ആ പ്രമേയം തള്ളിപ്പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അമേരിക്ക എപ്പോഴും ഇസ്രായേലിനെതിരെ ഏതെങ്കിലും രാജ്യങ്ങൾ കൊണ്ടുവരുന്ന പ്രമേയം വീറ്റോ ഇട്ട് അത് പിന്തള്ളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ഇസ്രായേലിനെതിരെ, ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന കുടിയേറ്റങ്ങൾക്കെതിരെ കൊണ്ടുവന്ന പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്ത് പിന്തള്ളിയിരിക്കുന്നു എന്ന വാർത്ത ഇന്ന് ചില മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. മറ്റൊന്ന്, യോവ് ഗാലന്റുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. യോവ് ഗാലന്റ് പറയുന്നത് ഇസ്രായേലിൻ്റെ പട്ടാളം മിക്കപ്പോഴും ഗസയിലെ അവരുടെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്ന ആഹാരങ്ങൾ തടയുന്ന ഒരു സമ്പ്രദായമുണ്ട്. കാരണം ചില മാധ്യമങ്ങളൊക്കെ സൂചിപ്പിച്ചു ഇസ്രായേൽ നടത്തുന്നത് പട്ടിണി യുദ്ധമാണെന്ന് വെച്ചാൽ ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. അവർക്ക് ആഹാരമൊന്നും എത്തിക്കാതെ മിക്കപ്പോഴും UN രക്ഷാസമിതി, സുരക്ഷാ സമിതി അല്ലെങ്കിൽ ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളൊക്കെ എത്തിക്കുന്ന ഭക്ഷണം അതുപോലും ഗസയിലോട്ട് വിതരണം ചെയ്യുവാൻ ശ്രമിക്കാതെ അതുമായി വരുന്ന വണ്ടികളെ തടഞ്ഞു നിർത്തുകയാണ് ഇസ്രായേലി പട്ടാളം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് നിർത്തണമെന്ന് ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് അധികാരം നഷ്ടപ്പെട്ടതിന് ശേഷവും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത് വലിയ തിരിച്ചടികൾക്ക് കാരണമാകുമെന്നും ഇങ്ങനെ തടയുന്ന ഇസ്രായേലി പട്ടാളക്കാരുടെ ജീവനു തന്നെ ഹാനിയുണ്ടാകും എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ശക്തമായ തിരിച്ചടി ഹമാസിൻ്റെ ഭാഗത്തു നിന്നും ഫലസ്തീൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്ന റിപ്പോർട്ടുകൾ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നിർത്തണമെന്നാണ് യോവ് ഗാലന്റിൻ്റെ ആവശ്യം എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, US-ൻ്റെ പ്രതിനിധി അദ്ദേഹം ലെബനന് ശേഷം, ലെബനനിലെ ബൈറൂത്ത് സന്ദർശിച്ച ശേഷം ഇസ്രായേൽ എത്തിയിട്ടുണ്ടെന്നാണ്. യുദ്ധം നിർത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് US നിർമ്മിച്ച അമേരിക്ക നിയമിച്ച പ്രതിനിധി അദ്ദേഹം ബൈറൂത്ത് സന്ദർശിച്ച ശേഷം ഇപ്പോൾ ഇസ്രായേൽ എത്തിയിട്ടുണ്ടെന്നാണ്. പക്ഷേ ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ലെബനാന്റെ പരമാധികാരത്തിന് ഹാനികരമാകുന്ന ഒരു ഒത്തുതീർപ്പും ഇസ്രായേലുമായി ഉണ്ടാക്കില്ല എന്നാണ്. എന്ന് വെച്ചാൽ ലെബനനിൽ നിന്ന് ലെബനനിലെ ചില പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ കടന്നു കയറിയിട്ടുണ്ട്. അവിടെ നിന്ന് പൂർണ്ണമായ പിന്മാറ്റം, അതിനപ്പുറം ഒരു ചർച്ചയ്ക്കും ഇസ്രായേലുമായിട്ട് ലബനാൻ അല്ലെങ്കിൽ ഹിസ്ബുള്ള മുന്നോട്ട് പോകുന്നില്ല എന്നാണ് പൂർണ്ണമായ പിന്മാറ്റം. അതോടൊപ്പം ഗസയിൽ നിന്നുമുള്ള പൂർണ്ണമായ പിന്മാറ്റം അവരാവശ്യപ്പെടുന്നുണ്ട്. ഈ രണ്ട് പ്രദേശങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ പിന്മാറ്റം അല്ലാതെ ഇസ്രായേലുമായി യാതൊരു തരത്തിലുള്ള ചർച്ചയ്ക്കും അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയാൽ മാത്രമേ ഇസ്രായേലുമായിട്ടൊരു യുദ്ധ വിരുദ്ധ ഉടമ്പടിക്ക് അല്ലെങ്കിൽ യുദ്ധം നിർത്തുന്നതുമായിട്ടുള്ള ഒരു ഉടമ്പടിക്ക് ഹിസ്ബുള്ള തയ്യാറാകൂ എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറ്റൊന്ന്, യമനിലെ ഹൂതികളുടെ അവരുടെ പ്രസ്താവനയാണ്. അവർ പറയുന്നത് ഗസയിൽ സമാധാനം പുലരുന്നതുവരെ, തങ്ങളുടെ സഹോദരങ്ങൾ സമാധാനപൂർണ്ണമായി ജീവിക്കുന്നത് വരെ ചെങ്കടലിൽ ഒരു ഇസ്രായേൽ അനുകൂല കപ്പലുകളും ചലിക്കില്ല എന്ന രീതിയിൽ തന്നെയാണ് ഹിസ്ബുള്ള ഹൂതികൾ മുന്നറിയിപ്പ് നൽകുന്നത്. തങ്ങളുടെ സഹോദരങ്ങൾ സ്വസ്ഥമായി ഇരിക്കുന്നത് വരെ, അവരുടെ രാജ്യം സ്വതന്ത്രമായിരിക്കുന്നത് വരെ, ഇസ്രായേൽ അവർക്ക് അവരുടെ ജീവനും സ്വത്തിനും എതിരെ ഭീഷണി ഉയർത്തുന്ന നിമിഷം വരെ ഇസ്രായേലിൻ്റെ ഒരു കപ്പലുകളും അല്ലെങ്കിൽ ഇസ്രായേൽ അനുകൂലമായ ഒരു കപ്പലുകളും ചെങ്കടലിൽ സ്വസ്ഥമായി വിഹരിക്കില്ല എന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകുകയാണ്. എന്ന് വെച്ചാൽ മധ്യേഷ്യ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഹമാസും അവരുടെ ഒപ്പം നിൽക്കുന്ന ആളുകളും അവരുടെ പോരാട്ടങ്ങളെ പിന്തുണയ്ക്കുന്ന ഹൂതികളായാലും ഹിസ്ബുള്ള ആയാലും അതുപോലെ ഇറാഖിൻ്റെ മിലിഷ്യകളായാലും അവർ ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതിരോധത്തിന് മുതിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇരുഭാഗത്തു നിന്നും ഒരുപാട് ആൾനാശവും സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മാധ്യമങ്ങൾ വഴി നമുക്കറിയാൻ കഴിയുന്നത്. ഇറാൻ ഇപ്പോൾ ആക്രമിക്കുന്ന ഒരു മട്ടും ഭാവവും ഉണ്ടാകുന്നില്ല. മറിച്ച് അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നിശബ്ദമാവുകയാണ്. മറിച്ച് അവർ യുദ്ധങ്ങൾക്ക് കൂടുതൽ സന്നാഹങ്ങൾ അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളെ ഏൽപ്പിക്കുകയാണ്. അവരാണ് യുദ്ധം നിയന്ത്രിക്കുന്നത് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും നമുക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് ഹിസ്ബുള്ളയ്ക്ക് റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ എത്തപ്പെട്ടു എന്നാണ്. അതുകൊണ്ടാണിപ്പോൾ ഇസ്രായേൽ കൂടുതൽ ഈ ദിവസങ്ങളിൽ, ഈ അടുത്ത ദിവസങ്ങൾ കൂടുതൽ മിസൈൽ ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നത്. കൂടുതലും അവരുടെ തലസ്ഥാനം ടെൽ അവീവ് പോലുള്ള തലസ്ഥാനങ്ങൾ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് വളരെ കൃത്യമായി തന്നെ പതിക്കുന്നത് റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് വർഷിക്കുവാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയുന്നത്. ആ ആയുധങ്ങൾ ഇറാന് റഷ്യ നൽകുകയും ആ ആയുധങ്ങൾ ഇറാൻ ഹിസ്ബുള്ളയ്ക്ക് പകർന്നു നൽകുകയും ചെയ്തതുകൊണ്ടാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തൽക്കാലം ഈ വാർത്തയുമായി വിടവാങ്ങുകയാണ്. ദയവായി വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇരു രാജ്യങ്ങളും സമാധാനപൂർണ്ണമായി വരുന്ന ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇസ്രായേൽ ചെയ്യുന്നതൊട്ടും ശരിയല്ല. കാരണം ഫലസ്തീനിലെ പിഞ്ചു കുട്ടികളെ ഏറ്റവും ക്രൂരമായ വിധത്തിൽ അവർ ഉന്മൂലന നാശം ചെയ്യുന്നുണ്ട്. ഇന്നലെ മാർപ്പാപ്പയുടെ പ്രസ്താവന ഞാൻ സൂചിപ്പിച്ചതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ ഏറ്റവും മഹാനായ ഒരു വ്യക്തി തന്നെ അത് എടുത്തു പറയുകയാണ്. ഇസ്രായേൽ ഫലസ്തീനിൽ ചെയ്യുന്ന വംശഹത്യക്കെതിരെ അതിനെതിരെ അന്വേഷണം വേണമെന്ന് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വം തന്നെ പറയുമ്പോൾ ലോകം അതുപോലെ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ ചെയ്യേണ്ടത്. എങ്കിലും ഇസ്രായേലി ജനതയും ലോകത്തെവിടെയും അനാവശ്യമായ ഒരു ജീവൻ നഷ്ടപ്പെടുന്നത് നമുക്ക് അനുകൂലിക്കാൻ കഴിയില്ല. എങ്കിലും ഇസ്രായേലി ജനതയും സമാധാനത്തിൽ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, എന്നെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.